സോളാർ വൈദ്യുതി ആണെങ്കിൽ എന്താ പറയുന്നത്, സൂര്യൻ പ്രസാദിക്കുമ്പോൾ, സൂര്യൻ ഞാൻ പറഞ്ഞു സർക്കാർ ജീവനക്കാരനെ പോലെയാണ്, രാവിലെ വന്ന് വൈകിട്ട് പോകുന്ന ആളാണ്. ഈ വരുന്നതിനിടയ്ക്ക് പുള്ളി പണിയെടുക്കുന്ന സമയം കുറവാണ്. കാര്യം പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ എന്താ പറയുന്നത്, ക്ലൗഡ്, പിന്നെ ഫോഗ്, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ, ഗ്രഹണം വരെയൊക്കെ വരാം, അത് എത്രയും വരെ സാധനങ്ങൾ വരാം. അപ്പോൾ പുള്ളി പലപ്പോഴും ഉറക്കമൊക്കെ ആയിരിക്കും ഇടയ്ക്ക്. പക്ഷേ തിരമാലയ്ക്ക് അങ്ങനെയൊന്നുമില്ല, രാത്രിയും പകലും പകലും രാത്രിയും തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. വാൾട്ട് വിറ്റ്മാൻ പറയുന്നത് എന്താണ് കടൽ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിറ്റ്മാൻ പറയുന്നത് ഡെത്ത്സ് ഡെത്ത് ഡെത്ത്സ് എന്നിങ്ങനെ പറയുന്നത്. അത് വിറ്റ്മാൻ്റെ ഒരു ഭാവനയാണ്. പലർക്കും പല രീതിയിൽ എന്താണ് കടൽ പറയാൻ ശ്രമിക്കുന്നത്. തിരമാലകളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു നിരന്തരമായി. കവികളെയൊക്കെ ഉത്തേജിപ്പിക്കുന്ന ഒരു സാധനമാണ് തിരമാലകൾ. അപ്പോൾ ആ തിരമാല ഇന്റർമിറ്റൻറ്റ്, ലെസ് ഇന്റർമിറ്റൻ്റ് എന്നാണ്, അല്ലെങ്കിൽ ലീസ്റ്റ് ഇന്റർമിറ്റൻറ്റ്. ഒരിക്കലും